അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീന ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. വമൻ അദ്ലമു, ആരാണ് ഏറ്റവും വലിയ അക്രമി? മിമ്മൻ മനഅ മസാജിദ് അല്ലാഹി, മിമ്മൻ മനഅ തടഞ്ഞവനേക്കാൾ, മസാജിദ് അല്ലാഹി അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ. അപ്പം അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ കയറി പ്രാർത്ഥിക്കുന്നത് തടയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്?
അൻ യുദ്ക്കറ ഫീഹ, അതിൽ പറയപ്പെടുന്നു, സ്മരിക്കപ്പെടുന്നു, ഓർമ്മിക്കപ്പെടുന്നു, ഇസ്മുഹു അവൻ്റെ നാമം. അപ്പം അള്ളാഹുവിൻ്റെ നാമം ഏതൊരു സ്ഥലത്ത് പറയപ്പെടുന്നുവോ ഓർമ്മിപ്പിക്കപ്പെടുന്നുവോ അവിടെ ദൈവസ്മരണ നടത്തുന്നതിന് തടയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വസഅ ഫി ഖറാബിഹ, വസഅ അവൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു, ഫി ഖറാബിഹ അതിൻ്റെ നാശത്തിനായി. ഉലായിക്ക ഇവർക്ക്, മാക്കാന ലഹും അവർക്ക് ആകുമായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല, അയ്യദ്ഖുലൂഹ അതിൽ പ്രവേശിക്കുവാൻ, ഇല്ലാ ഖായിഫീന ഭയഭക്തിയോടുകൂടിയല്ലാതെ. അപ്പോൾ അവർക്ക് പോലും ആ ആരാധനാലയത്തിൽ പ്രവേശിക്കുവാൻ ഭയഭക്തിയോടുകൂടിയല്ലാതെ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ പ്രവേശിക്കേണ്ടവരാ. മറ്റുള്ളവർക്കും അതുപോലെ ഭയഭക്തിയോടുകൂടി പ്രവേശിച്ച് ദൈവസ്മരണ നടത്തുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങൾ തടയുന്നവരേക്കാൾ അക്രമി ആരാണ് ഉള്ളതെന്ന്. ലഹും ഫിദ്ദുന്യ ഖിസിയുൻ, അവർക്ക് ഫിദ്ദുന്യ ഈ ലോകത്ത് ഖിസിയുൻ അപമാനമുണ്ട്. വലഹും ഫിൽ ആഖിറത്തി, ഇനി പാരത്രിക ലോക ജീവിതത്തിൽ അദാബുൻ അലീം വലിയ ശിക്ഷയും നേരിടേണ്ടി വരും. ഇത് ഇപ്പോൾ പല വിഭാഗങ്ങളായി മനുഷ്യരിങ്ങനെ പിരിയുമ്പോൾ പള്ളികളിൽ ചിലർ വേറെ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കയറാൻ പാടില്ല എന്ന് ബോർഡ് സ്ഥാപിക്കുക, അതുപോലെ ഇന്ന വിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കുന്ന രീതികൾ നമുക്ക് ഇന്ന് ലോകത്ത് കാണുവാൻ കഴിയും.
അവർ ഇസ്ലാമിൻ്റെ അധ്യാപനത്തെ, ഈ വിശുദ്ധ ഖുർആൻ്റെ വചനത്തെ ഒന്നും മനസ്സിലാക്കിയവരോ അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ അതിനെ മുറുകെ പിടിച്ചവരോ അല്ല. അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നിന്ന് യഥാർത്ഥത്തിൽ പുറത്തു പോയവരാണ്. അവരാണ് ഈ പള്ളിയുടെ താക്കോലുമായിട്ടിങ്ങനെ നടക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായിട്ട് സിമ്പിളായിട്ടുള്ള ചില വിശദീകരണം. Nobody has the right to prevent people. ജനങ്ങളെ തടയുവാൻ ഒരാൾക്കും അവകാശമില്ല. Nobody has the right to prevent people. ജനങ്ങളെ തടയുവാൻ ഒരാൾക്കും അധികാരമില്ല, അവകാശമില്ല. From praying to the unique Lord. പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഒരാളെയും തടയാൻ അവർക്കൊരധികാരവുമില്ല. ടു the unique Lord, സമാനതകളില്ലാത്ത ദൈവം. നമ്മളെന്തെങ്കിലും ഒന്ന് കൈവച്ചോ കാലുവച്ചോ ഉണ്ടാക്കി അല്ലെങ്കിൽ ആകാശത്തിലേക്കോ ഭൂമിയിലേക്കോ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് ആരാധനയല്ല. യുണീക്ക് ലോർഡ്, സമാനതകളില്ലാത്ത ദൈവം. ഒന്നിനെയും മറ്റൊന്നിനോട് താരതമ്യപ്പെടുത്തി ഇതാണ് ദൈവമെന്ന് പറയാനൊക്കാത്ത സൃഷ്ടിയും സൃഷ്ടാവും പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ സമാനതകളില്ലാത്ത, ഒരു രീതിയിലും സാമ്യപ്പെടുത്തുവാൻ കഴിയാത്ത ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്നും ജനങ്ങളെ തടയുവാൻ nobody has the right, ഒരാൾക്കും അതിന് അവകാശമില്ല. This is a basic human rights. മനുഷ്യാവകാശങ്ങളിലെ അടിസ്ഥാന അവകാശമാണ് ഇത്. ഇവിടെ ഇപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ പൊളിക്കുക, എന്നിട്ട് ദൈവത്തെ ആരാധിക്കാനാണെന്ന് പറഞ്ഞ് വേറൊന്ന് വെക്കുക, ആരാധന നടത്താൻ വരുന്നവരെ തല്ലി ഓടിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരവകാശവുമില്ലാത്ത അതിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആളുകളെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നു, ലഹും ഫിദ്ദുന്യ ഖിസ്യുൻ, അവർക്കിതാ അപമാനം വരാൻ പോകുന്നു. അവർ ചെയ്തതിൻ്റെ പ്രതിഫലം അവർക്ക് അപമാനമാണ്.
ലഹും ഫിൽ ആഖിറത്തി അദാബുൻ അദീം. ഇനി ചത്ത് കിണ്ടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവർക്കൊക്കെ അതിശക്തമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അപമാനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഇവിടുന്ന് മടങ്ങുന്നത്. അതുകൊണ്ട് പൊളിക്കുന്നവരും പൊളിക്കപ്പെടുന്നവരും ഒക്കെ ദൈവികാലയം ആണ് എന്ന് കരുതി അള്ളാഹുവിനെ ഭയഭക്തിയോടുകൂടി ഭയന്നുകൊണ്ടല്ലാതെ ആരാധനാലയത്തിൽ പ്രവേശിക്കരുത്. അതാർക്കും തടയുവാനുള്ള അവകാശമില്ല. ഇതൊക്കെ വിശുദ്ധ ഖുർആന്റെ കൽപ്പനകളാണ്. ഈ കൽപ്പനകളെയൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇന്നത്തെ ലോകം ഭരണകർത്താക്കൾ ഇവിടെ മേഞ്ഞു നടക്കുന്നത്. This is a basic human right. ഇതൊരു അടിസ്ഥാനപരമായ മനുഷ്യാവകാശമാണ്. That God has given to his creatures. ദൈവം അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിയിരിക്കുന്ന അട അടിസ്ഥാന അവകാശം. ഈ അടിസ്ഥാന അവകാശത്തെയാണ് തച്ചുടയ്ക്കുന്നത്. And nobody has the right to hinder other people. മറ്റൊരു ജനതയെ തടയുവാനുള്ള ഒരവകാശവും ഒരാൾക്കുമില്ല. From paying praying to Allah, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന്. And to show him their devotion, അവരുടെ ഭക്തി, അവനോടുള്ള അവരുടെ ഭക്തി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അവൻ ആ ആലയത്തിൽ പ്രവേശിക്കുവാനും അത് ചെയ്യുവാനുമുള്ള അവകാശം അവനുള്ളതാണ്. അതിനെ തടയുവാനോ അതിനെ തകർക്കുവാനോ ഒരാൾക്കും അവകാശമില്ല എന്ന് പറഞ്ഞ് മനുഷ്യാവകാശം ഇവിടെ സ്ഥാപിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇത് ലംഘിക്കുന്നവർക്ക് എന്താ ചെയ്യുന്നതെന്ന് അള്ളാഹു താല ഇതിൽ തന്നെ പറയുന്നുമുണ്ട്. അപ്പം nobody to show him their devotion to those places of worship. ആ ആരാധനാലയങ്ങളിൽ അവർക്ക് ഭയഭക്തിയോടുകൂടി അവർക്ക് അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഉള്ള ഒരു പ്രാർത്ഥന അവകാശത്തെ ആർക്കും നിഷേധിക്കുവാനോ നിരോധിക്കുവാനോ അതിനെ തകർക്കുവാനോ പാടില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി, എന്നാൽ ദൗർഭാഗ്യവശാൽ, disregarding the commands of Allah, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ, പീപ്പിൾ ഫോർബിഡ് അതേഴ്സ്, ജനങ്ങൾ മറ്റുള്ളവരെ എതിർക്കുകയാണ്, തടയുകയാണ്. Forbids People forbid others to come to the mosques of Allah for worship. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ആരാധന നടത്തുന്നതിന് വരുന്നതിനെ തടയുന്നു അവർ. അങ്ങനെയുള്ള ആളുകളും ഈ ഭൂമിയിൽ ഉണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏ ഈ രീതിയിൽ ദൈവകൽപ്പന നിഷേധിക്കുന്നവർ ഈ ദൈവവും ഈ ഗ്രന്ഥവും കക്ഷത്തിടുക്കിക്കൊണ്ടാണ് നടക്കുന്നത്. പണ്ട് ബനി ഇസ്രായേൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും വേദഗ്രന്ഥം ചുമന്നുകൊണ്ട് നടക്കുന്ന അവസ്ഥയൊക്കെ ഖുർആൻ പറയുന്നത്. അവർ വെറുതെ കഴുതകൾ ഭാണ്ഡം ചുമക്കുന്നത് പോലെ ചുമക്കുന്ന അത്തരത്തിലുള്ള ആളുകളാണ് ഇവർ. When they do so, അവർ ഇത് ചെയ്യുന്നതിലൂടെ they bring upon themselves, അവർ അവരിലേക്ക് അവർ സ്വയം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. They bring upon themselves sure damnation, നരകയാതന, നിന്ദ, നിത്യനാശം, ഇതൊക്കെ അവർ അവരിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നൊക്കെയാണ് ഖലീഫത്തുള്ള പറയുന്നത്. When they do so, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ they bring upon themselves, അവർ അവരിലേക്ക് സ്വയം കൊണ്ടുവരികയാണ് ഷുവർ ഡാംനേഷൻ, നരകയാതന അല്ലെങ്കിൽ നിന്ദ, അപമാനം, നിത്യനാശം. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെയും നിങ്ങൾ ആരാധന നടത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടുന്ന സുഖസൗകര്യങ്ങൾ ആരാധന നടത്തുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും ഒരുപോലെയാണെന്ന് കരുതുന്നുണ്ടോ? The subject matter of this verse, ഈ വചനത്തിലെ വിഷയമെന്ന് പറയുന്നത് is very true, സത്യമായ കാര്യം. In the case of the persecutions faced by the believers of the manifestation of Allah in this era, ഈ നൂറ്റാണ്ടിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽ വിശ്വസിച്ച വിശ്വാസികളും ഇത്തരം പീഡനങ്ങൾ ഈ നൂറ്റാണ്ടിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ the subject matter of this verse, ഈ വചനത്തിലെ വിഷയം is very true, വളരെ സത്യമായി പുലർന്നിരിക്കുന്നു. In the case of the persecutions, അവർ പീഡനങ്ങൾ നടത്തുന്നത് ഫേസ്ഡ് ബൈ the believers, വിശ്വാസികൾ അഭിമുഖീകരിക്കേണ്ടി വന്ന പീഡനങ്ങൾ, of the manifestation of Allah, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ ഇൻ this ഇറ, ഈ നൂറ്റാണ്ടിലും ഈ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവർ ഉണ്ട്.
All prophets in one way or the other, എല്ലാ പ്രവാചകന്മാരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ passed through the same situations, ഇത്തരം സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടതായി വരും. എല്ലാ പ്രവാചകന്മാരും പ്രവാചകന്മാരെയൊക്കെ അവർ അടിച്ച് പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ ആരാധനാലയത്തിൽ നിന്ന് പുറത്ത് ചാടി. സഫറിങ് ഫ്രം ബീയിങ് ഫോർബിഡൻ, അവർ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും ദൂതന്മാർ. ബീയിങ് ഫോർബിഡൻ, അവരെ തടയപ്പെടും. To pray Allah in his temples, അള്ളാഹുവിൻ്റെ ആരാധനാലയങ്ങളിൽ. ഇൻ his temples, Allah ആ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ആരാധനാലയം. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥന നടത്തുന്നതിൽ നിന്നും ഈ പ്രവാചകന്മാരെയും അവർ തിരസ്കരിക്കും, തള്ളിക്കളയും. അങ്ങനെ എല്ലാ പ്രവാചകന്മാർക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത്തരം സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. നമ്മൾ ഇത് സംബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി ഹസ്രത്ത് ഖലീഫത്തുള്ളയുടെ വിശദീകരണം തുടർന്ന് നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക് കേൾക്കാം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഇന്ന് നാല് മണിക്ക് ഒരു അന്താരാഷ്ട്ര യോഗമാണ്, ഇൻ്റർനാഷണൽ കോൺഫറൻസാണ്. എല്ലാവരും മറ്റെല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് അതിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.